ഹലോ മൂവി ലവേഴ്സ്, അപ്പോൾ നമ്മളിന്ന് കണ്ട സിനിമ SU FROM SA. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കർണാടക ഇൻഡസ്ട്രിയിൽ നിന്നും ഇങ്ങനൊരു പടം മലയാളത്തിൽ വന്നപ്പോൾ ഇത് ഇവിടെ ഇത്രമാത്രം ചർച്ചയായതും ഇത്രമാത്രം ഓഡിയൻസ് ഉണ്ടാവാനുള്ള കാരണം എന്താ എന്നതൊക്കെ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ മലയാളീസിനെ പൊട്ടിച്ചിരിപ്പിക്കുന്ന സിനിമകൾ ഉണ്ടായിട്ട് ഇൻഡസ്ട്രിയിൽ കുറേ കാലങ്ങളായി. ഒരു പക്ഷേ നോക്കുകയെന്നുണ്ടെങ്കിൽ രോമാഞ്ചത്തിന് ശേഷം നമ്മൾ അതുമാത്രം പൊട്ടിച്ചിരിച്ച ഒരു സിനിമ നമുക്കുണ്ടായിട്ടില്ല. ഈ SU FROM SA രോമാഞ്ചത്തോളമൊന്നും എത്തുന്നില്ലെങ്കിലും നമ്മുടെ ഈ ദാരിദ്ര്യം പിടിച്ച പൊട്ടിച്ചിരിയുടെ ഒരവസ്ഥ മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് കടന്നു വന്ന ഒരു അന്യഭാഷാ സിനിമ അത്രയാണ് ഈ SU FROM സോയുടെ ഒരു പ്രാധാന്യം. ഇനി ഓൾ ഓവർ സിനിമയുടെ സ്റ്റോറിയിലേക്ക് വരികയെന്നുണ്ടെങ്കിൽ നമ്മുടെ നായകനായിരിക്കുന്ന ഒരു കഥാപാത്രത്തിന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബാധ കയറിയതുപോലെ അഭിനയിക്കുന്നു. പിന്നീട് അവൻ്റെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അവനെ എന്താ പറയുക, പ്രേതം കൂടിയതുപോലെയും പ്രേതത്തിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെയും എൻറ്റയർ സൊസൈറ്റിയിൽ ട്രീറ്റ് ചെയ്യുന്നു. അതുവഴി ഉണ്ടാകുന്ന വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞതാണ് സിനിമകൾ. സിനിമയിൽ ഓൾ ഓവർ ഇതിൻ്റെ പോസിറ്റീവ് സൈഡും എൻ്റർടൈൻമെൻറ്റ് പാർട്ടിലും മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അത് തന്നെയായിരുന്നു ഈ സിനിമയുടെ വിജയം. മാത്രമല്ല സിനിമയുടെ ഓരോ ഷോട്ടുകളാണെങ്കിലും ഗ്രാമഭംഗി, അതുപോലെ എല്ലാ മ്യൂസിക്, ക്യാരക്ടേഴ്സ്, അഭിനയിച്ച ഓരോരോ കഥാപാത്രങ്ങൾ എല്ലാവരും മികവുറ്റ പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. പൊതുവെയുള്ള ഒരു നോർമൽ ലൈഫും ആ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ഭയങ്കര ബ്ലെൻഡായി ഒരു ഒഴുക്കിൽ നല്ല ഫ്ലോയിൽ നമ്മുടെ മുന്നിൽ എത്തിക്കാനും കൂടി ഈ സിനിമ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഈ പടം ഒരു മലയാള സിനിമയായിട്ട് കമ്പയർ ചെയ്യണമെന്ന് തോന്നിയൊരു സിനിമ 2012 റിലീസായ നിദ്ര എന്ന് പറയുന്നൊരു സിനിമയാണ്. സിദ്ധാർത്ഥ് ഭരത് ഡയറക്റ്റ് ചെയ്ത് അയാൾ തന്നെ അഭിനയിച്ച് റീമ കല്ലിങ്കലും അഭിനയിക്കുന്നൊരു പടമാണ്. ഇതൊരു അണ്ടർ റേറ്റഡ് പടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അവാർഡ് പടം പോലെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകന് ഒരു ശോകാവസ്ഥയിൽ ഡാർക്ക് അടിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും അവസാനം ഉണ്ടാവുക. കാരണം ഇതിൻ്റെ സ്റ്റോറി തന്നെയാണ്. ഇതിൻ്റെ സ്റ്റോറിയിൽ നായകൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാനസിക സംഘർഷാവസ്ഥ ഉണ്ടാവുന്നു, പിന്നീട് ട്രീറ്റ് ചെയ്യുന്നു, ഭേദപ്പെടുന്നു, നോർമലാവുന്നു ആൾ. പിന്നീട് എൻറ്റയർ സമൂഹവും ഈ വേൾഡും അവൻ്റെ വീട്ടുകാരൊക്കെ അവനൊരു ഭ്രാന്തനെ പോലെയാണ് കാണുന്നത്. അതിലവൻ ഒറ്റപ്പെട്ട് പോവുകയാണ്. ഈവൻ അവന് ഒരു ലവ് മാരേജ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ മാത്രമാണ് അവനെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ പോലും ഏറ്റവും അവസാനം എത്തുമ്പം അവൻ്റെ ഭാര്യേനെ അവനെയും ചേർത്ത് സമൂഹം ഒറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഒടുവിലൊരു രക്ഷയില്ലാതെ രണ്ടുപേരും കൂടി സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഈ പടം ചെയ്തു വച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം കണ്ട് കഴിയുമ്പോൾ നമുക്കൊരുമാതിരി ഭ്രാന്ത് പിടിച്ച് അവരുടെ അവസ്ഥ പോലെ എത്തും. ഭയങ്കര നെഗറ്റീവാവും, നമ്മൾ ഭയങ്കര ഡാർക്കാവും, ഭയങ്കര ഡീപ്പായിട്ട് നമ്മളൊരു കുഴിയിൽ പോയി വീണ പോലെയാണ് നമുക്ക് പടം കഴിയുമ്പം തോന്നുക. പടം അതാണ് പറയുന്നത്. അവരുടെ അവസ്ഥ അവസാനം അങ്ങനെയാണ്. അവരവിടെ ഇരുട്ടിലെ ഒരു കുഴിയിൽ അകപ്പെടുകയാണ്. നമ്മുടെ സമൂഹം മൊത്തം എല്ലാം കൂടി കൊണ്ടുപോയി അവരവിടെ ഇങ്ങനെ ഇടുകയാണ്. അങ്ങനെ അവർ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സൂയിസൈഡ് ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ലെവലിലാണ് പടം ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, SU FROM SA ഈ പടത്തിൽ നമ്മുടെ ബാധ കയറി എന്ന് പറയുന്ന ക്യാരക്ടർ ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുന്നു. അങ്ങനെ ചില സമയങ്ങളിൽ അവനെന്നെ തോന്നും ഈ വീട്ടിൽ ചിലപ്പോൾ ബാധയുണ്ടോ, അവന്റെ മേത്ത് ബാധയുണ്ടോ. ഈ ഒരു റിപ്പീറ്റൻ്റ് ആയിട്ടുള്ള തോന്നലാണ് ശരിക്കും ഒരാളുടെ മാനസിക നില തന്നെ തെറ്റിക്കുന്നത്. അതാണ് ഇതിലേറ്റവും വേസ്റ്റായ പാട്ട്, ഏറ്റവും നെഗറ്റീവായ പാട്ട്. നമ്മുടെ സമൂഹത്തിൽ ഒരാളെ മേത്ത് ബാധ കയറിയാൽ അവന്റെ സമൂഹം ചുറ്റും അവൻ ഒറ്റപ്പെടുത്തിയിട്ടാണ് അവൻ ശരിക്കും മാനസിക സംഘർഷത്തിലേക്ക് എത്തുന്നത്. ആ ഒരു പാട്ട് SU FROM SA മൂവിയിൽ എവിടെയും കാണിച്ചിട്ടില്ല. ഇതിന്റെ ഏറ്റവും എന്റർടൈൻമെൻറ്റ് ലെവലിൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പടം അടിപൊളിയാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, മലയാള ഇൻഡസ്ട്രിയിൽ ഇപ്പം ഒട്ടും പൊട്ടിച്ചിരിക്കാനുള്ള സിനിമ ഇത് പൊട്ടിച്ചിരിക്കാനൊന്നുമില്ല, എങ്കിലും ഒട്ടും നല്ല കോമഡി പടങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ഈ പടം കറക്റ്റ് ടൈമിൽ വന്നു. കിട്ടിയ കോമഡി പടം വെച്ചിട്ട് നമ്മൾ മലയാളീസ് ഹാപ്പിയായി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഓക്കെ, സോ നല്ലൊരു പടം, മസ്റ്റ് വാച്ചൊന്നുമില്ല, എന്നാലും കണ്ടിരിക്കാം. കൂടുതൽ ഇഷ്ടപ്പെടാനായിട്ട് എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.